വാട്സപ്പിൽ ഇതാ വീണ്ടും കിഡിലൻ രണ്ട് അപ്ഡേറ്റുകൾ വന്നിരിക്കുകയാണ്. ഒന്ന് വാട്സപ്പിന്റെ സ്റ്റാറ്റസിലും മറ്റൊന്ന് വാട്സപ്പിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഫൈൽ പിക്ചറിലുമാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കും ഈ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഉടനെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. ഞാൻ ഈ കാണിക്കുന്ന ഫീച്ചറുകൾ നിങ്ങൾക്കും വന്നിരിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ഈ അപ്ഡേറ്റിന്റെ പ്രത്യേകത എന്ന് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായിട്ട് എഫ് ടി എം ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ വാട്സാപ്പ് ഓപ്പൺ ചെയ്തിട്ട് താഴെ കാണുന്ന അപ്ഡേറ്റ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാണ്. നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു സ്റ്റാറ്റസ് ഒക്കെ നമുക്കിവിടെ മൈ സ്റ്റാറ്റസിൽ കാണാൻ സാധിക്കും. ഇവിടെ ക്യാമറയുടെ ഐക്കൺ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗാലറി ഓപ്പൺ ആകും. ഇഷ്ടമുള്ളത് നമുക്ക് സ്റ്റാറ്റസ് ആയിട്ട് വെക്കാം. ഇവിടെ മുകളിൽ കാണുന്ന ഐക്കണിൽ ഇടത്തോട്ടൊന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, എ ഐ ഇമേജ്. ഇത് പുതുതായിട്ട് വന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരായിട്ട് നൽകുന്ന ഒരുപാട് ഇമേജുകൾ നമുക്ക് സ്റ്റാറ്റസ് ആയിട്ട് വെക്കാൻ സാധിക്കും. ഓക്കെ, ഇഷ്ടമുള്ളത് നമുക്ക് വെക്കാം. ഇനി നമുക്കായിട്ട് ഒരു ഇമേജ് ജനറേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ പ്രോംപ്റ്റ് ഇവിടെ കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു കാര്യം എഴുതാണ്. ഇവിടെ ഡോഗ് വിത്ത് കാർ എന്ന് ഞാൻ കൊടുക്കുകയാണ്. ഓക്കെ ഓക്കെ അങ്ങനെ കൊടുത്തു. എന്നിട്ട് ഇവിടെ സെൻഡ് കൊടുത്തു. നിമിഷ നേരം കൊണ്ട് തന്നെ എ ഐ നമ്മൾ കൊടുത്ത ആ ഒരു പ്രോംപ്റ്റിൻ്റെ ഇമേജ് ജനറേറ്റ് ചെയ്ത് തരും. ഇതാ കണ്ടോ, വളരെ മനോഹരമായിട്ടുള്ള ഹൈ ക്വാളിറ്റിയിൽ നമുക്കിതാ താഴെ തന്നെ മൂന്നാല് ഐറ്റംസ് നമുക്ക് നൽകിയിട്ടുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പം ഞാനിത് സെലക്ട് ചെയ്തു. എന്നിട്ട് ആ ഒരു പിക്ചറിൽ നിങ്ങളൊന്ന് ടച്ച് ചെയ്യുക. എന്നിട്ട് താഴെ കാണുന്ന ആനിമേറ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ആനിമേഷൻ രൂപത്തിലുള്ള പിക്ചർ നിങ്ങൾക്ക് നൽകും. ഓക്കെ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇതാ ഇപ്പോൾ ഏകദേശം നിമിഷ നേരം കൊണ്ട് തന്നെ നല്ല രൂപത്തിൽ ഇവർ എഡിറ്റ് ചെയ്ത് നൽകും. ഓക്കെ, ഇതാ ഇവിടെ നൽകി കഴിഞ്ഞു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് നിങ്ങൾക്ക് സ്റ്റാറ്റസ് ആയിട്ട് ഇവിടെ വെക്കാൻ സാധിക്കും. ഇവിടെ ആ ഒരു ഗ്രീൻ കളറിൽ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ തന്നെ നമുക്ക് പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് പ്ലേ ചെയ്യാം. അതുപോലെ തന്നെ ഇതിന് ക്യാപ്ഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഡെയിലി ഇങ്ങനെ നിങ്ങൾ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന ആളാണെങ്കിൽ ഇങ്ങനെ ഓരോരോ പ്രോംപ്റ്റ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ജനറേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ഇനി മറ്റൊരു ഓപ്ഷൻ വന്നിട്ടുള്ളത് പ്രൊഫൈലിലാണ്. പ്രൊഫൈൽ ഐക്കൺ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ കാണുന്നില്ലെങ്കിൽ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഫൈൽ ഐക്കൺ കാണും. എനിക്ക് ഇവിടെ തന്നെയാണ് കാണിക്കുന്നത്. പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക, അവിടെ തന്നെ വീണ്ടും ക്ലിക്ക് ചെയ്യുക, അവിടെ തന്നെ വീണ്ടും ഒന്നും കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ കണ്ടു ഒരുപാട് പുതിയ ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. ആദ്യം കണ്ടത് ഈ മൂന്ന് ഓപ്ഷനാണ്. പക്ഷേ ഇവിടെ അതിന് പുറമെ Instagram, Facebook, A I image പുതുതായിട്ട് വന്നതാണ്. ഇൻസ്റ്റാഗ്രാം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമായിട്ട് ലോഗിൻ ചെയ്യണം കേട്ടോ. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു പ്രൊഫൈൽ പിക്ചർ നമുക്ക് വാട്സപ്പിൻ്റെ പ്രൊഫൈൽ പിക്ചറായിട്ട് ആഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെത് നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ എ ഐ ഇമേജ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എ ഐ ജനറേറ്റ് ചെയ്ത് തരുന്ന പ്രൊഫൈൽ പിക്ചറുകൾ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ പിക്ചറായിട്ട് നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനും നൽകിയിട്ടുണ്ട്. ഓക്കെ, ഇഷ്ടമുള്ളത് ആഡ് ചെയ്യാം. ഇനി ഇതൊന്നും നിങ്ങൾക്ക് വേണ്ട, പുതുതായിട്ട് ജനറേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ അതിൻ്റെ പ്രോംപ്റ്റ് കൊടുത്താൽ മതി.
എന്താണ് നിങ്ങൾ ഇവിടെ എഴുതുന്നത്? ഞാനിപ്പോൾ ഇവിടെ ക്യാറ്റ് എന്ന് കൊടുക്കുകയാണ്, സെൻഡ് കൊടുക്കുകയാണ്. നിമിഷ നേരം കൊണ്ട് എ ഐ നമുക്ക് അങ്ങനെയുള്ള ഒരു പ്രൊഫൈൽ പിക്ചർ ജനറേറ്റ് ചെയ്തു തരും. ഓക്കെ, വളരെ മനോഹരമായിട്ട് അതിൻ്റെ തന്നെ മൂന്നാല് ഐറ്റംസ് ഇവിടെ താഴെ നൽകും. ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചറായിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഫീച്ചറുകളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്ന വാട്സപ്പിൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ല എങ്കിൽ ഉടനെ തന്നെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്കും ഈ ഫീച്ചറുകൾ വന്നിരിക്കും. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.